ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വരെ വരുമെന്ന് ഒരുപക്ഷെ വരത്തൻ ചെയ്യുമ്പോൾ എനിക്കറിയില്ല, അല്ലെങ്കിൽ ഒരു അഞ്ചാം പാതിര ചെയ്യുമ്പോൾ ഞാൻ ഹീറോ ആവുമെന്ന് എനിക്ക് അത്രയും ഉറപ്പൊന്നുമില്ല.
ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ ആയി വരുന്നുണ്ട്. ഇതിപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് ഇനിയുള്ള പരിപാടി ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ബ്ലാങ്കുമാണ്.
ജോമോന്റെ പല ചിത്രങ്ങളിലും ഈ മൈന്യൂട്ട് ആയിട്ടുള്ള പല എക്സ്പ്രഷൻസ് ഇടാറുണ്ടല്ലോ. ഈ ചിത്രത്തിലും അത്തരത്തിലുള്ള സംഗതികൾ
അതുകൊണ്ടുണ്ട്
ഞാൻ ഇട്ടിട്ടുണ്ടെന്നൊക്കെ.
ഒരു കുറവും വരുത്തിയിട്ടില്ല, ചോദിച്ച് മേടിച്ചിട്ടുണ്ട്.
ചോദിച്ച് മേടിച്ചിട്ടുണ്ട്.
ആ.
പ്രേമം പോലൊരു സിനിമയിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുകയും അത് ആ സിനിമയിൽ അത്രയും റിയലിസ്റ്റിക് സിനിമയിൽ ഒരു ഇച്ചിരി ഓവറായിട്ടുള്ള ക്യാരക്ടർ ചെയ്യുക, അത് വർക്ക് ആവുകയും പിന്നീട് സിനിമകൾ വലിയ പ്ലാനൊന്നുമില്ലാതെ ചൂസ് ചെയ്യും, പിന്നെ അതിന് പറ്റിയ സിനിമകൾ വരെ അത് ഒരു ബ്ലെസ്സിങ് ആണ്.
ഉം.
എനിക്ക് കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ ബേസിക്കലി കംഫർട്ടാണ്. നമ്മുടെ ആശയങ്ങൾ പേടിയില്ലാണ്ട് ഫ്രണ്ടിലേക്ക് വെക്കാനും ആം, അവർക്കും ഒരു, അതായത് okay she will not mistake or misunderstand എന്നുള്ളൊരു സംഭവം, ആ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഞാനിപ്പോഴും പറഞ്ഞ് ജോമൻ ഒന്നുകൂടി പോയി നോക്കടാ, എന്തെങ്കിലും ഡബ് ചെയ്യാണ്ടോ, എന്തെങ്കിലും ഡബ് ചെയ്യാൻ, ഇന്നലെ വെറുതെ അതിൽ പോയി എനിക്ക് ഫില്ല് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, എന്തേലും കിട്ടാതിരിക്കുകയല്ലേ. അതെ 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 അതെ.
അത്
ആ ഒരു പടത്തിൽ നമ്മള് ഹലോ മമ്മിയിലെ പോലെയല്ല, അവിടെ കുറച്ചും കൂടി സൈലന്റ് ആയിരുന്നു സെറ്റ്.
അതെ, അല്ല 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 ആ അത് സെറ്റ്.
ഇവിടെ ഞങ്ങൾ വയലന്റ് ആയിരുന്നു.
It's unprofessional, unethical, and moreover, ah moreover, it's barbaric.
And more barbaric.
Yes, <laughs> wonderful improvement.
എന്നാ പിന്നെ if you are bad I am your dad എന്നും കൂടെ പറഞ്ഞാലോ മാഷേ?
വേണ്ട, ജോലി കളയണ്ട.
വേണ്ടല്ലേ?
ഓക്കെ, ഇംഗ്ലീഷിൽ ഫയർ ചെയ്യുന്ന ബോസിന് ഒരു ദിവസമെങ്കിലും ഇംഗ്ലീഷിൽ തന്നെ റിപ്ലൈ കൊടുക്കുക എന്നത് ജീവിതാഭിലാഷമാക്കിയ അഭിലാഷ്. അഭിലാഷിന്റെ ഈ അഭിലാഷം പൂർത്തിയാക്കുന്നത് ഞങ്ങളാണ്, ഇംഗ്ലീഷ് കഫേ. വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hello mummy, എന്താണ് hello mummy?
Hello mummy എന്താണെന്നുള്ള കണ്ടുപിടിക്കലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പടത്തിലെ ഈ സിനിമയിലെ എൻ്റെ ഒരു അവസ്ഥ.
ഈ സിനിമ
അത് ഒരു ഫൺ എന്റർടൈനർ, പക്ക വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫാമിലി, കിഡ്സ് എല്ലാവർക്കും വാച്ച് ചെയ്യാൻ പറ്റിയ ഒരു എന്റർടൈനർ എന്നുള്ളതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഡിസൈൻ
ഉം.
ക്ലിയർ ഫൺ.
ഡിസൈൻ
ഉം. ഈ ഇപ്പം നമ്മൾ സജഷൻ ഷോട്ടില് ഇപ്പം ഏർ ഇന്ദ്രൻ ചേട്ടൻ, സോറി ജഗദീഷ് ചേട്ടനൊക്കെ ആണെങ്കിലും സീനിയർ ആർട്ടിസ്റ്റുകൾ വരാൻ നേരത്ത് നമുക്ക് പെർഫോം ചെയ്യാൻ ഇച്ചിരി കൂടെ കംഫർട്ടായിരിക്കും.
ആ ആ
ഇപ്പൊ പല സീനിയർ ആർട്ടിസ്റ്റുകളും പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ എത്തരത്തിലാണോ ബിഹേവ് ചെയ്യുക അത് അനുസരിച്ച് നമ്മുടെ പെർഫോമൻസും അത്രയും മെച്ചപ്പെടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ ചിത്രത്തിന്റെ അകത്ത് ഈ ഫാന്റസി എലമെന്റ് വരാൻ നേരത്ത് ഒറ്റക്ക് ചില സാധനത്തിനെയൊക്കെ ബി- എന്താ റിയാക്ഷൻ കൊടുക്കുന്ന സീൻസ്,
വി എഫ് എക്സിനോട് അല്ലെങ്കിൽ സി ജി
ആ
അതെ സി ജി,
എക്സ്പെക്ട് ചെയ്തിട്ട്
ആ
ആ അതെ, അത് ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിരുന്നല്ലേ?
ആ ഡിഫിക്കൽട്ടാണ്.
നല്ല ഡിഫിക്കൾട്ട്, എനിക്ക് ഭയങ്കര ഡിഫിക്കൾട്ട് ആയിരുന്നു.
ആ
ചേട്ടൻ വീണ്ടും ബെറ്റർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അത് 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 ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം. ഉം.
ആദ്യമായിട്ടാണല്ലോ അല്ലേ ലുക്ക്
ലുക്ക് കൊടുക്കുന്ന ലുക്ക് കൊടുക്കുന്ന
ആ ലുക്ക് കൊടുക്കുന്നത്.
കൊടുക്കുക.
അതെ.
പക്ഷെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വി എഫ് എക്സ് ടീം എന്നോട് ഇങ്ങോട്ടേക്ക് ഞാൻ അവരെ ഒരിക്കൽ കണ്ട് അവരുടെ ഓഫീസിൽ പോയി അവരായിട്ട് സംസാരിച്ചപ്പോൾ അവര് പറഞ്ഞ് അവർക്ക് ആ നമ്മളിത് കാണിച്ചത് വെച്ചിട്ട് അവർ അവിടെ ഉണ്ടായിരുന്ന പ്ലാനിനെ അപ്പുറത്തേക്ക് വേറൊരു പ്ലാനിലേക്ക് പോവുകയും അത് നന്നായിട്ട് വർക്ക് ആവുകയും ചെയ്തു എന്ന് പറഞ്ഞു.
ഉം. ആ. ഉം. നമ്മുടെ ഫുട്ടേജ് വെച്ചിട്ട് അവർ ഇച്ചിരി കൂടെ വർക്ക് ചെയ്തു.
അപ്പൊ നമ്മൾ ആ അവരവിടെ ഇംപ്രവൈസ് ചെയ്തു എന്ന് പറയുന്ന
അതെ,
ഉം, ഉം.
ഒരു സിറ്റുവേഷൻ ഉണ്ട്.
ഓ.
അത് അത് വർക്കായിരുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞത്.
ഉം.
പിക്ടോറിയലാണ് ചെയ്തിരിക്കുന്നത്.
ആ പിക്ടോറിയൽ
ആ.
ആക്ച്വലി അവർ സെറ്റിലുണ്ടായിരുന്നു
ആ.
അവർ സെറ്റിലുണ്ടായിരുന്നു.
നല്ലൊരു സ്ഥലം.
ആ.
അപ്പം എളുപ്പമുണ്ട് കാര്യങ്ങൾ.
ഉം. ഇപ്പം ഏഹ്, ഐശ്വര്യ സംബന്ധിച്ചിടത്തോളം ഏഹ്, മുമ്പുള്ള ചിത്രങ്ങളിൽ നിന്ന് ഇച്ചിരി കൂടെ ഡിഫിക്കൽട്ടായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു സാഹചര്യം പറയുകയുണ്ടായി. ക്യാരക്ടറിൽ എത്രത്തോളം ഏഹ്, എന്താണ് അട്രാക്ട് ചെയ്തിരുന്നു ഈ ഇതിന്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോഴും?
ഒരുപാട്.
ഉം.
ആക്ച്വലി ക്യാരക്ടറിനെക്കാട്ടിലും കൂടുതൽ ഈ സിനിമയ്ക്ക് ആസ് എൻ ആക്ടർ എനിക്ക് തരാൻ പറ്റുന്ന ഒരു സാധ്യതയുണ്ടല്ലോ.
ഉം.
മിക്കവാറും ഇന്റൻസ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത് സിനിമകളാണെങ്കിലും.
ഉം. ഉം. റൈറ്റ്.
ഇത് കുറച്ചും കൂടെ ലൈറ്ററാണ്.
ഉം.
ഞാൻ ആസ് ആൻ ഓഡിയൻസ് ഞാൻ കാണുന്ന സിനിമകൾ ലൈറ്റർ ആയിട്ടുള്ള സിനിമ, അതാണ് ഞാൻ കൺസ്യൂം ചെയ്യുന്നത്.
ഉം.
ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഞാൻ ആസ് എൻ ആക്ടർ എനിക്ക് കഴിവുണ്ടെന്ന് പ്രൂവ് ചെയ്യാനോ അങ്ങനെ എന്തോ ഒരു ഓട്ടത്തിലായിരുന്നു എന്ന് തോന്നുന്നു.
ഉം.
ആ, പിന്നെ എനിക്ക് വന്നതും അങ്ങനത്തെ റോൾസ് ആണ്. അപ്പൊ ഇപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കിട്ടുന്നത്, ഇച്ചിരി ഒരു ലൈറ്റർ വെയിനിൽ. ഞാൻ കോമഡി കൈകാര്യം ചെയ്യുന്നു എന്നല്ല, ആ, പക്ഷെ സിറ്റുവേഷണൽ കോമഡീസ് ഒരുപാടുണ്ട്, അതിൽ എൻ്റെ പ്രസൻസും ഉണ്ട്.
ഉം.
എനിക്ക് എപ്പോഴും ഓർമ്മയുള്ളത് നമ്മുടെ ഏഹ്, നമുക്കൊരു ഫസ്റ്റ് നൈറ്റ് സീക്വൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഏഴ് ദിവസം ഷൂട്ട് പോയൊരു സാധനമുണ്ട്.
ഉം.
കുറേ ദിവസം ഷൂട്ട് ചെയ്തു.
ഫസ്റ്റ് നൈറ്റ്സ് ആയി പോയി അത് ലാസ്റ്റ്.
ഉം.
അത് ആ, അതിലൊരു അയ്യോ പറയുന്ന, ഇപ്പൊ വൈശാഖ് ഡയറക്ട് ചെയ്യുന്നതിന്റെ ഒരു എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവമാണ്.
ഉം. ഉം.
അപ്പൊ ചേഷ്ടകൾ എന്നൊക്കെ പറയുന്ന നമ്മളെ സംഭവമില്ല. അപ്പൊ എൻ- എനിക്ക് ഒരു ലൈറ്റർ വെയിനിലേക്ക് എത്താൻ ചില കുറച്ച് പാടായിരിക്കും.
ഉം.
ഞാൻ ഞാൻ ആ സമയത്തൊക്കെ ഇച്ചിരി സീരിയസും കൂടി ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഉം.
കോമഡി ചെയ്യും, പക്ഷെ സിനിമയിൽ ചെയ്യാൻ അറിയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ഉം. പക്ഷെ നാച്ചുറൽ കോമഡി ആണെങ്കിൽ അതിന്റെ അനുസരിച്ച് ചെയ്യും.
ആ, പക്ഷെ അപ്പോഴും എനിക്ക് സിനിമയിൽ അത് അഭിനയിച്ച് ഫലിപ്പിക്കാൻ എനിക്കറിയോന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
അങ്ങനത്തെ ഒരു സംഭവം, I don't know how to articulate it.
ഉം. അതും ഷെറഫുമായിട്ടൊക്കെ നിൽക്കാൻ നേരത്ത്.
അതെ, ആ പ്രശ്നമുണ്ട്. ഞാൻ ഇവരൊക്കെ ഇവർ ചെയ്യുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് എക്സ്ട്രാ ലെയേഴ്സ് ഒരുപാട് ആഡ് ചെയ്യാൻ പറ്റുന്നേ.
ഉം.
അപ്പൊ വൈശാഖ് ഇങ്ങനെ അയ്യോ അയ്യോ എന്ന് പറ, അത് വൈശാഖ് പറയുന്ന ഒരു സാ- എന്റെ അയ്യോ അല്ല വൈശാഖിന്റെ അയ്യോ.
അയ്യോ,
ഉം.
വൈശാഖിന്റെ അയ്യോയിൽ തന്നെ ഒരു കോമഡി അയ്യോ എന്ന് അങ്ങനത്തെ ഒരു
അതെ അതെ
ആ ഹ്യൂമർ ഇൻബിൽഡഡ് ആണ്.
പരിപാടിയുണ്ട്. ആ സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് ഇത് അവരുടെ നിന്നൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങൾ പിക്ക് ചെയ്യാനും അതിനൊക്കെ പറ്റി ഈ സിനിമയിൽ.
ഉം. ഇപ്പം ഷെറഫിന്റെ ഒരു ഫിലിം കരിയർ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് പ്രേക്ഷകർക്ക് തോന്നുന്ന തരത്തിലേക്കുള്ള സിനിമകളാണ് ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കോമഡി ട്രാക്കിൽ ഉള്ള ഒരു ക്യാരക്ടേഴ്സ് ആണ് മുമ്പ് കൂടുതൽ ഇപ്പൊ ഈ ലൈക്ക് എപ്പിസോഡ് കോമഡി എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സാധനമാണെങ്കിൽ അവിടെ നിന്ന് ഷെറഫ് ചൂസ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഭയങ്കര എക്സൈറ്റ്.
അതെ,
വരുത്തനിലാണെങ്കിലും ഓരോ ക്യാരക്ടേഴ്സും ഓരോ വർഷം കഴിയാൻ നേരത്ത് ഭയങ്കര എക്സൈറ്റ്മെന്റ് പ്രേക്ഷകർക്ക് തോന്നുന്ന തരത്തിലേക്കാണ്. ഇപ്പൊ ഷെറഫുവിനെ കുറിച്ചുള്ള പ്രേക്ഷകരുടെ ഒരു ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് ഏത് റോളും പോകുന്ന തരത്തിലേക്ക് ഒരു ആക്ടറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ അത് എത്രത്തോളം സന്തോഷം നൽകുന്ന സംഗതിയും അതിനുവേണ്ടി പ്രയത്നിക്കുക ട്രൈ ചെയ്യുന്നുണ്ടോ?
അത് ബ- എന്താ പറയാ, അത് ഇങ്ങനെ ആയി വരുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ ഞാനിപ്പോ ഇവിടെ വരെ വരുമെന്ന് ഒരുപക്ഷെ വരത്തൻ ചെയ്യുമ്പോൾ എനിക്കറിയില്ല, അല്ലെങ്കിൽ ഒരു അഞ്ചാം പാതിര ചെയ്യുമ്പോൾ ഞാൻ ഹീറോ ആവുമെന്ന് എനിക്ക് അത്രയും ഉറപ്പൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ ആയി വരുന്നുണ്ട്. ഇ- ഇതിപ്പോ ഇപ്പൊ എൻ്റെ അടുത്ത് ഇനിയുള്ള പരിപാടി ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ബ്ലാങ്കുമാണ്.
ഉം.
പക്ഷെ ഇവിടെ വരെയൊക്കെ ഇങ്ങനെ വ- വന്നിട്ടുണ്ട്. അത് ഭയങ്കര ഞാൻ ബ്ലെസ്സിങ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പ്രേമം പോലൊരു സിനിമയിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുകയും അത് ആ സിനിമയിൽ അത്രയും റിയലിസ്റ്റിക് സിനിമയിൽ ഒരു ഇച്ചിരി ഓവറായിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യുക, അത് വർക്ക് ആവുകയും പിന്നീട് സിനിമകൾ വലിയ പ്ലാനൊന്നുമില്ലാതെ ചൂസ് ചെയ്യും, പിന്നെ അതിന് പറ്റിയ സിനിമകൾ വരെ അത് ഒരു ബ്ലെസ്സിങ് ആണ്.
ഉം. ഉം.
അപ്പോൾ അതങ്ങനെ കിട്ടുകയും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മുടെ ലേണിങ്ങും കൂടി കുറച്ച് ബെറ്റർ ആവുക, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മൾ എന്ത് വേണം എന്നുള്ളതും ഒക്കെ തീരുമാനിച്ചതിൻ്റെ ഫലമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് പെട്ടേക്കുന്നത്.
ഉം. അതെ. ഉം. ഇപ്പം നമ്മുടെ സീനിയേഴ്സ് സത്യം പറഞ്ഞ ഈ പറഞ്ഞ പോലെ ഇപ്പം ഭയങ്കരമായിട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പോസ്റ്റ് കോവിഡ് സാഹചര്യത്തിൽ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ടല്ലോ.
അതെ,
അതായത് അവര് ചെയ്യുന്ന സിനിമകൾ നമുക്കും ഭയങ്കരമായിട്ട് പ്രചോദനം നൽകുന്ന തരത്തിലേക്കുള്ള ഇപ്പൊ ഇമേജ് ഒന്നും നോക്കാതെ അവരും ആ ബോർഡർ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്.
ഇല്ല, ബ്രേക്ക് ചെയ്ത്.
അത് ഭയങ്കരമായിട്ട് ഈ ഇത്തരത്തിൽ ചിന്തിക്കാൻ ഹെൽപ്ഫുൾ ആവുന്നുണ്ടോ?
അതെ, തീർച്ചയായും. എന്താ വെച്ച് കഴിഞ്ഞാല് ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മമ്മൂക്ക ചെയ്യുന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ജഗദീഷ് ചേട്ടൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ള ആക്ടേഴ്സ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എല്ലാം നമ്മൾ അവർ അവർ എനിക്ക് തോന്നുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ ബ്രേക്ക് ആയത് ചിലപ്പോൾ നമ്മളിൽ നിന്നല്ല, ചിലപ്പോൾ അതിനു മുമ്പുള്ള ജനറേഷൻ.
ഉം.
ഇപ്പൊ ഫഹദാണല്ലോ ഇതിൻ്റെ ഒരു ഇത് മൊത്തത്തിലൊന്ന് ബ്രേക്ക് ചെയ്ത് ഇതിന്റെ ആക്ടിങ് മെത്തേഡിലൊരു ഏത് പൊസിഷനിൽ നിന്നാലും എന്തും ചെയ്യാമെന്നുള്ളൊരു ലെവലിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി തുടക്കം തുടക്കമിട്ട പുള്ളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. ഉം. തുടക്കം മുതല്. ഉം. ഉം.
അപ്പൊ ആ അത് ആ സ്റ്റൈലിലേക്ക് എല്ലാവരും ഒരു വരുന്നതാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഫഹദ് നേച്ചർ എല്ലാവരിലേക്കും കുറച്ചത് ഇൻസ്പയർഡ് ആണോ എന്നുള്ള എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അത് സീനിയേഴ്സ് ആൻഡ് ജൂനിയേഴ്സ്
ജി- തീർച്ചയായും തീർച്ചയായും. ഏ, ജോമൻ ജോമനെ ഈ ചിത്രം എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഘടകം എന്തായിരുന്നു?
രോമാഞ്ചം ഇറങ്ങുന്ന സമയത്ത് ഈ ഹൊററിന്റെ വേറൊരു മൂഡ് ആണ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ. ഉം.
അതുപോലെ ഇതിലും പുതിയൊരു പരിപാടിയാണ് ഈ ഹൊറർ എന്ന് പറയുമ്പോൾ മറ്റേ വെള്ളസാരി ഉടുത്ത് അങ്ങനത്തെ ആ ഒരു ആ ഒരു പരിപാടിയല്ല, മൊത്തത്തിൽ വേറൊരു ട്രീറ്റ്മെന്റ് ആണ്.
ഉം. ഉം.
ഇപ്പൊ ഈ പടത്തിലും എനിക്ക് പുതിയ ഒരു പരിപാടിയായിട്ട് തോന്നിയത്.
ഉം. ഈ ജോമന്റെ പല ചിത്രങ്ങളിലും ഈ മൈന്യൂട്ട് ആയിട്ടുള്ള പല എക്സ്പ്രഷൻസ് ഇടാറുണ്ടല്ലോ. ഈ ചിത്രത്തിലും അത്തരത്തിലുള്ള സംഗതികള്
അതുകൊണ്ടുണ്ട്.
ഉണ്ടോ?
ഞാൻ ഇട്ടിട്ടുണ്ടെന്നൊക്കെ.
ഒരു കുറവും വരുത്തിയിട്ടില്ല.
മീൻസ്
ചോദിച്ച് മേടിച്ചിട്ടുണ്ട്.
ചോദിച്ച് മേടിച്ചിട്ടുണ്ട്.
ആ മീൻസ് അതെങ്ങനെയായിരുന്നു ഇംപ്രവൈസ് ചെയ്യാ?
എനിക്ക് ഷറഫക്കാരോടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യമായിട്ട് പത്രോസിന്റെ പടപ്പുകളിൽ പുള്ളിയോടാണ് ഉണ്ടായിരുന്നത്.
ഉം. ആ ആ അതെ അതെ അതെ. ഒരു ട്രാവലറായിട്ട് ഹിപ്പി ആയിട്ട്.
അപ്പം
അതെ,
അതെ, അപ്പം ഇക്ക ഞാനും വരുമ്പോഴത്തേക്ക് ഇക്ക എന്നെ അവിടെ ഓരോ പരിപാടികൾ പറയാറുണ്ട്.
ഉം.
എൻ്റെ വായി തോന്നുന്ന ഞാനും പറയണം, അങ്ങേ അത് കൊള്ളാം, അത് പറയാം, അങ്ങനെയൊക്കെ ഡിസ്കസ് ചെയ്തൊക്കെ തന്നെയാണ് സീൻ ഒക്കെ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
പിന്നെ ബായി കൂടെ കാണും എപ്പോഴും.
ഉം.
ഓരോ സീൻ എടുക്കുമ്പോഴും സാൻജോ ബായി അവിടെ ഉണ്ടാവും.
ഉം.
സ്പോട്ടിലൊക്കെ പല ഡയലോഗുകളും മാറ്റിയും തിരിച്ചുമൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്,
ഉം.
വർക്ക് ചെയ്യിച്ചു.
വർക്ക് ചെയ്തിട്ടുണ്ട്. ഡബിന് പോയപ്പോഴും മൂന്ന് നാല് തവണ വിളിച്ചെന്നെ ഡബ് ചെയ്യിപ്പിച്ചു.
ഞാനിപ്പോഴും പറഞ്ഞ് ജോമൻ ഒന്നുകൂടി പോയി നോക്കട്ടെ, എന്തെങ്കിലും ഡബ് ചെയ്യാണ്ട്, എന്തെങ്കിലും ഡബ് ചെയ്യാൻ.
അതെ അതെ, എന്തേലും കിട്ടാതിരിക്കുകയല്ലേ.
ഇന്നലെ വെറുതെ അതിന് പോയി എനിക്ക് ഫില്ല് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അതാണ് ഞാൻ പറഞ്ഞത്.
മീൻസ് അത് വീണ്ടും ചെക്ക് ചെയ്യോ? ഡബ് ചെയ്ത പോർഷൻ തന്നെ വീണ്ടും?
അത് അത് ഈ ആ അതിങ്ങനെ അത് അത് പഠിച്ചത് ശരിക്കും അൽഫോൺസിൽ നിന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളി ഇങ്ങനെ എല്ലാ ഒരാൾക്ക് ഡബിങ് കറക്ഷൻ ഉണ്ടെങ്കിൽ എല്ലാവരും വിടും.
ഉം. ഉം. ഓ.
എന്നിട്ട് എല്ലാവരും ഒന്നും കൂടി ഇരുന്ന് കണ്ടിട്ട് അവിടെ ഇവിടെയൊക്കെ ഫില്ലർ ഇടുക എന്ന് പറയും.
ഉം.
അപ്പം ആ ആ അങ്ങനെ അ- അതൊരു സാധ്യത ഈ കോമഡി പടത്തില്ല, നമുക്ക് അല്ലാത്തൊരു സ്പേസിൽ അത് നടക്കില്ല. അപ്പൊ അത് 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 അങ്ങനത്തെ ഒരു കോമഡി പടങ്ങൾ വരുമ്പോൾ ആ സാധ്യത നമ്മൾ നോക്കാറുണ്ട്.
ഉം.
ഇപ്പൊ ലാസ്റ്റ് ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു, ഓക്കെ എനിക്ക് മിക്സും കഴിഞ്ഞ് മ്യൂസിക്കും കഴിഞ്ഞിട്ട് എനിക്ക് ഒന്നുകൂടി കണ്ടിട്ട്
ഉം.
ഒന്നൂടെ.
ഞാൻ വീണ്ടും ചെയ്യാന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് അവരെ സംബന്ധിച്ചിടത്തോളം.
അതെ,
അങ്ങനെ അത് ആ സ്റ്റേജിൽ വെച്ചിട്ട് പടം നമ്മൾ ഒന്നുകൂടി കാണിച്ച് നമ്മൾ ഡബ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ടെക്നിക്കലി. പക്ഷെ ഒരു സിനിമ എല്ലാം അത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്കൊരു ചാൻസ് ഇല്ലല്ലോ.
ഉം.
അപ്പൊ ഇറങ്ങുന്നതിന് മുമ്പുള്ള എല്ലാ സാധ്യതയും നോക്കാന്നാണ്.
അതെ അതെ അതെ.
ഡബിങ്ങിന്റെ അകത്തുള്ള ഒരു സാധ്യതയും കൂടെ അത്.
അതെ
ഉം.
നമുക്കൊന്ന് മോഡുലേഷൻ മാറ്റി കഴിഞ്ഞാൽ വൻ ചേഞ്ചസ് ചിലപ്പോൾ വന്നെന്ന് വരും.
അതെ അതാ ഇന്ന്
ഈ റീസെന്റ് ഒരു ഇന്റർവ്യൂവിൽ ഫഹദിനെ കുറിച്ച്, ഫഹദ് ഏർ ദുൽഖറിനെ കുറിച്ച് പറയുന്ന ഒരു ഇതുണ്ട്.
ആ
അതായത് ദുൽഖർ ഒരു സിനിമ ചെയ്തു കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് ഞാൻ അത് ചെയ്ത് ശരിയായോ, ഇത് ചെയ്ത് ശരിയായോ, ഡബ് ചെയ്ത് ശരിയായോ എന്ന് പറഞ്ഞിട്ടുള്ള ഏർ ഒരു ആക്ടറിന്റെ ഒരു തൊ- ഇതുണ്ടല്ലോ ത്വര, അത് വീണ്ടും ശരിയാക്കാനുണ്ടോ ശരിയാക്കാനുണ്ടോ എന്ന് ചിന്തിക്കുക, അത്തരത്തിൽ തോന്നാറുണ്ടോ എപ്പോഴും?
ഉം, ആ ആ ഇല്ല, ഞാൻ സിനിമ ഇറങ്ങി എന്നുള്ള റിയാലിറ്റി എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു അല്ല, ഞാൻ പറഞ്ഞ അത് വേറൊരു രീതിയിൽ പറയുന്നല്ല, സിനിമ ഇറങ്ങി ഇനിയിപ്പോ നമുക്ക് അതിലൊരു ഓപ്ഷൻ ഇല്ല.
ഉം.
ആ, ആ, പിന്നെ ആ, ഓ അവിടെ അത് ചെയ്യാമായിരുന്നു എന്നുള്ളത് ചിന്തിക്കാതെ ആ, ഈ, സി, ആ, എന്താ പറയാ, അതിലപ്പൊ കിട്ടുന്ന ഹാപ്പിനെസ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
ഞാൻ- എനിക്ക് തോന്നുന്നത് ഡി ക്യു അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് പുള്ളി കുറച്ചും കൂടി കറക്റ്റായിട്ട് നന്നായിട്ട് ആ, എന്താ പറയാ, കുറച്ചും കൂടി പാഷനേറ്റഡ് ആണ്.
ഉം. ഉം.
അപ്പൊ പുള്ളി ഏർ, ഇനി എന്താണെന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, പുള്ളിയുടെ വൈബ് അതല്ല, പുള്ളി ഏറ്റവും പുതിയതിലേക്ക് ഇപ്പൊ മലയാള സിനിമയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
ഉം. ഉം. അതെ. ഉം.
അപ്പൊ അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്.
ഫാലിമിക്ക് ശേഷമാണ് ഹലോ മമ്മിയുമായിട്ട് എത്തുന്നത്. ഫാലിമി നമുക്കറിയാം പക്ക റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചിത്രത്തിന്റെ ഏർ, എന്താണ് ഫുൾ ഫേസ് ഉള്ള ഒരു ചിത്രമായിട്ട് തന്നെയാണ് പ്രേക്ഷകർ അതിനെ കണ്ടത്.
അതെ,
ഇപ്പം ബേസിലിനൊക്കെ വെച്ചിട്ട് കോമഡി കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പൊ അതിനുശേഷം ഒരു ചിത്രം ചെയ്യാൻ നേരത്ത് ഷെറഫു ഐശ്വര്യ വെച്ചിട്ടുള്ള ഒരു കോംബോ അത് എങ്ങനെയായിരുന്നു വർക്കൗട്ട് ചെയ്തത്?
ബേസിക്കലി സിനിമ തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ഉം.
അതൊരു ഫാമിലി ഡ്രാമ ട്രാവൽ ഇതെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
ഇത് ഫാന്റസി എന്ന് പറയുന്ന വേറൊരു ജോണർ തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
ഉം.
അത് തന്നെയാണ് അതിൻ്റെ വ്യത്യാസം.
ഉം.
പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫാന്റസിക്കകത്ത് മറ്റേ റിയലിസ്റ്റിക് സിനിമയ്ക്കകത്തോ അല്ലെങ്കിൽ നമ്മൾ ഫാമിലി ഡ്രാമയ്ക്കകത്തോ നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന വ്യത്യാസം നമുക്കുള്ള ഒരു ലിബർട്ടിയാണ്.
ഉം.
നമ്മുടെ ചിന്തകളാണ് ലിമിറ്റേഷൻ വരിക. അപ്പം എങ്ങനെ വേണമെങ്കിലും ചിന്തിച്ച് പോകത്തക്ക വിധത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മൾ ഈ സിനിമയ്ക്കകത്ത്.
ഉം. ഉം.
അതുണ്ട്.
പ്ലസ് ഹ്യൂമർ ഹ്യൂമർ ഞങ്ങൾ ചെയ്ത കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എത്രത്തോളം സ്ക്രിപ്റ്റ് ലോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും സെറ്റിൽ ആക്ടേഴ്സ് വന്ന് കഴിയുമ്പോൾ നടക്കുന്ന ഒരു ഇമ്പ്രവൈസേഷൻ ഉണ്ട്.
അതെ.
പ്രത്യേകിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ജഗദീഷ് ചേട്ടൻ, ജോണി ചേട്ടൻ, ഒരു വലിയ ബെൽറ്റ് തന്നെയാണ് നിൽക്കുന്നത്. അത് പുതിയ ജനറേഷൻ ആണെങ്കിൽ ഈ പറയുന്ന ജോമോന്, ഷർഫു, അതുപോലെ ഐശ്വര്യ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു ഡിസ്കഷൻ പോയിന്റ് എന്ന് പറയുന്നത് ഭയങ്കര ട്രിപ്പ് കിട്ടുന്ന സാധനമാണ്.
ഉം.
ഒരു പ്ലേ വർക്കായില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും സംസാരിച്ച് ചർച്ച ചെയ്ത് വീണ്ടും എടുത്ത് ഹ്യൂമർ വർക്കാക്കി സെറ്റിലൊരു പൊട്ടിച്ചിരി ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അടുത്ത ഒരു ഇതിലേക്ക് പോകാറുള്ളൂ.
ഈ ഹ്യൂമർ ഫിലിംസ് ചെയ്യാൻ നേരത്തെ ഒരു മോക്ടൈല് അതിനു മുമ്പ് എപ്പോഴും വർക്ക് ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനെ
മീൻസ് ഈ പറഞ്ഞ സീൻ കമ്പോസ് ചെയ്തതിന് ശേഷം
അല്ല, അവിടെ വെച്ചിട്ട്
അവിടെ
അവിടെ വെച്ച്.
അവിടെ വെച്ചിട്ട് നമ്മൾ അതിന്റെ ഒരു പ്ലാൻ ഉണ്ടാക്കും.
ഉം.
അത് അത് അവിടെ വെച്ചുണ്ടാക്കുന്ന പ്ലാൻ ചേഞ്ചുകൾ എന്നും എനിക്ക് പേഴ്സണലി വർക്കായിട്ടുണ്ട്.
ഉം.
അപ്പൊ അപ്പൊ തോന്നുന്നു അതിന്റെ അത് അത് എന്തിനാണോ ആ സീൻ ആ സീൻ വെച്ചിരിക്കുന്നതിന്റെ കാരണം അത് അതുപോലെ തന്നെ വെച്ചിട്ട്, അല്ലാതെ അതിനെ അതിലുള്ള ബാക്കി എല്ലാത്തിലും നമ്മളൊന്ന്
ഉം.
ആ തീർച്ചയായിട്ടും
വർക്ക്ഔട്ട് ചെയ്ത് നോക്കും എന്തൊക്കെ വേറെ സാധ്യതകളുണ്ടെന്ന്.
ഉം.
അതെപ്പോഴും നന്നാവാറുണ്ട്.
ഇപ്പൊ നമ്മ ഈ ഇങ്ങനത്തെ സീൻസിലൊക്കെ നമ്മുടെ സീനിയേഴ്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ്. ഇപ്പൊ മറ്റേ മാലയടാ ഇല്ലടാ മാല എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കുറെ ഐറ്റംസ് ഉണ്ടല്ലോ, ഇങ്ങനെ കണ്ടിന്യൂസ് വർക്കായി
ആ അതെ
അതെ അതെ
അതെ അതെ അതെ
വർക്കായി വരുന്ന സാധനങ്ങൾ. പ്രിയദർശൻ സാറിന്റെ ഫിലിമിലൊക്കെ ഒരുപാടുള്ള ഐറ്റംസ് പോലെയൊക്കെ.
അതെ
അപ്പം ഈ സീൻസ് അവിടെ മേക്ക് ചെയ്യുമ്പോഴും നിങ്ങൾ അത്തരത്തിൽ തന്നെ അതിനെ എൻജോയ് ചെയ്യാറും ഇംപ്രൂവൈസ് ചെയ്യാറുമുണ്ട്.
സോറി. ആ ഇ- ഏ, പിന്നെ തീർച്ചയായും ആ ആ സീനിന്റെ അകത്തായിരിക്കും നമ്മൾ നിൽക്കുന്നത്, ചിന്തിക്കുന്നത്.
ഉം. ഉം.
ആ ആ, അതുപോലെ ആയിരിക്കും നമ്മൾ പോകുന്നത്. അതിൻ്റെ ഒരു പ്ലാൻ അങ്ങനെ തന്നെയായിരിക്കും. ആ കോമഡി ചെയ്യുന്നതിന്റെ ഒരു സീൻ നമ്മൾ ഞാനിത് ഇത് ഇത് എനിക്ക് എക്സ്പീരിയൻസ് കിട്ടാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ അതിനെ കുറിച്ച് പറയണ ഇപ്പോൾ ഞാൻ ജൂഡിനെയും അൽഫോൺസിനെയും പറയാം, ജൂഡിനെ ഇങ്ങനെ ഒരു ഇതിന്റെ അകത്ത് നീ പ്ലേ ചെയ്യുന്നതും അൽഫോൺസ് നീ പ്ലേ ചെയ്യുന്ന എന്താണെന്ന് കാണും എന്നുള്ളതുമാണ്.
ഉം. ഉം.
ഇവർ രണ്ടുപേരും രണ്ട് രണ്ടും കലക്കം മേക്കേഴ്സ് ആണ്. പക്ഷെ ഈ രണ്ട് കളത്തിലും ഞാൻ എൻ്റെ ആദ്യത്തെ രണ്ട് മൂന്ന് സിനിമകൾ അവിടെ തന്നെയാണ്.
അതെ.
അപ്പോൾ ഇത് രണ്ടും എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അൽഫോൺസിന്റെ സ്പേസിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പ്രേമത്തിൽ ആ സീൻസ് അത് അപ്പം മാറ്റുന്നതാണ്. ആ പാലത്തിന്റെ മുകളിലുള്ള സീൻ ഓൺ സ്പോട്ട് ഒരു ചർച്ചയിൽ ഒരു പതിനഞ്ച് മിനിറ്റിൽ മാറിയതാണ്.
ഉം. ഉം.
അവിടെ പ്ലേ വേറെയാണ്. അപ്പൊ അത് പക്ഷെ വർക്കായി എന്നുള്ളത്, വർക്കായില്ലെങ്കിൽ നമ്മൾ ആ ആ- അതിലേക്ക് പോകില്ല.
ഉം. അതെ അതെ.
വർക്കായി എന്നുള്ളത് ഒരു കോൺഫിഡൻസ് ആണ്.
ഉം.
ആ കോൺഫിഡൻസിലാണ് മുന്നോട്ട് പോകുന്നത്.
ഐശ്വര്യ ഇതിനു മുമ്പ് ഷെർഫായിട്ട് വർക്ക് ചെയ്യുന്ന ഞണ്ടുകളുടെ ഒരു ആദ്യത്തെ ചിത്രത്തിൽ തന്നെയാണ്. അപ്പം നിങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി എങ്ങനെയായിരുന്നു ബ്രേക്ക് ചെയ്തതും, മീൻസ് ബ്രേക്ക് അല്ല, കെമിസ്ട്രി ക്രിയേറ്റ് ചെയ്തതും?
അത് കഴിഞ്ഞ് വരത്തനിലുണ്ടായിരുന്നു.
ആ, വരുത്തുണ്ടായിരുന്നു.
ഞണ്ടില് ഞാൻ സെറ്റിൽ വെച്ച് കണ്ടിട്ടുള്ളതേ ഉള്ളൂ.
ഉം.
ആ, അങ്ങനെ ഭയങ്കര കമ്പനിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ വരത്തനില് ചേട്ടനോട് സംസാരിക്കുമ്പോഴൊക്കെ എനിക്കൊരു നല്ല കംഫർട്ട് ലെവൽ ഉണ്ടായിരുന്നു.
ഉം.
ആ, അപ്പൊ എനിക്ക് എൻ്റെ മൂന്നാമത്തെ പടമാണ്. അപ്പൊ എനിക്ക് ഒരുപാട് സംശയങ്ങൾ, ക്വസ്റ്റ്യൻ മാർക്സ് ഉണ്ടായിരുന്നു.
ഉം.
അതെല്ലാം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഉം.
അപ്പൊ ആ രീതിയിൽ എനിക്ക് ഒരുപാട് റെസ്പെക്റ്റ് ഉള്ള ആളാണ്.
ഉം.
ആ, പിന്നെ ഷൂട്ടിംഗ് ടൈമിലും എനിക്കൊരു സേഫ് അറ്റ്മോസ്ഫിയർ, ഒരു കൊളാബറേറ്റീവ് എഫക്ട് തന്നൊരു ആക്ടറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എനിക്ക് കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ ബേസിക്കലി കംഫർട്ടാണ്.
ഉം.
നമ്മുടെ ആശയങ്ങൾ പേടിയില്ലാണ്ട് ഫ്രണ്ടിലേക്ക് വെക്കാനും ആം, അവർക്കും ഒരു, അതായത് okay she will not mistake or misunderstand എന്നുള്ളൊരു സംഭവം, ആ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ both of us really comfortable with each other. അതുകൊണ്ട് നല്ല കെമിസ്ട്രിയും
ഈ വരുത്തലിലൊരു ഓപ്പോസിറ്റ് ക്യാരക്ടർ ആയിട്ടാണ്, മീൻസ് ക്യാരക്ടർ
അതെ, ഡെഫിനറ്റ്ലി.
ഇപ്പൊ ഉള്ളതിന്.
ഇച്ചിരി വില്ലനിസം ഒക്കെ ഉള്ളത്. അതെ, അപ്പം സെറ്റിൽ അങ്ങനെ സംസാരിക്കുമായിരുന്നു.
അതെ അതെ
കാര്യം
ആ
ഞങ്ങള് സെറ്റില്
ചില ആർട്ടിസ്റ്റുകൾ അങ്ങനെ ഗ്യാപ്പ് ഇടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നമ്മൾ ഇല്ല ഇല്ല
ഇല്ല, അങ്ങനെ
എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല
അല്ല, ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ട് അല്ല, ഞങ്ങൾ സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു.
ആ ബേസിക് കോൺവെർസേഷൻസ് ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അത് ഇത് ആക്ച്വലി ഞാൻ
അ- അത് മെത്തേഡ് ആക്ടേഴ്സ് ഒക്കെയാണ്.
ആ
എനിക്ക് ഞാൻ പറയണെങ്കിൽ ഐശ്വര്യമായിട്ടാണല്ലോ ഇതിന്റെ എൻ്റെ ഒരു എൻ്റെ ഒരു അവസ്ഥകൾ വരത്തല്ലേ.
ആ അതെ അതെ അതെ
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കുറച്ചിങ്ങനെ അങ്ങോട്ട് ഉഫ്, ഇതെങ്ങോട്ടേക്കാ പോണേ എന്നൊക്കെ തോന്നുമ്പോൾ ഐശ്വര്യയുടെ തന്നെ പോയിരുന്ന് വർത്താനം പറയുന്നതാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയേക്കുന്നത്.
അതെ അതെ ഞാൻ അത് അത്ര അത്രയ്ക്ക് ഇന്റൻസ് ആയിട്ടുള്ള ഒരു സീനിന് മുമ്പ് നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്, ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന്
അതെ അതെ
ആ അതെ അതെ
അതെ അതെ അതെ അതെ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
പറയുന്നത് ഭയങ്കര ഏഹ്, ഇതാണ്, വിചിത്രമാണ്.
ഇ- ഇത് ആക്ടിങ് ആണല്ലോ.
ഏയ്
ആ നമ്മൾ മെത്തേഡ് ആക്ടേഴ്സും അല്ല, നമ്മൾ രണ്ടുപേരും മെത്തേഡ്
അതെ അതെ അതെ.
അതെ അതെ
ആക്ടേഴ്സ് അല്ല,
പക്ഷെ ആ സെറ്റിൽ തന്നെ ഫഹദ് വേറെ ടൈപ്പ് ഓഫ് ഈ ഇതായിരുന്നു.
അതെ അതെ.
ഫഹദ് പറഞ്ഞിട്ടുണ്ട് അതിനു മുമ്പ് ആരോടും സംസാരിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇല്ല, ഫഹദും ഒരിക്കലും ഇല്ല.
ഒരിക്കലും അല്ല.
ഉം.
ഫഹദ് ഞങ്ങള് എല്ലാം വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ആ അതായത് സീനിൽ ഫോക്കസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതെ,
അതെ
ഉം.
ആ, അത് പുള്ളിയുടേതായ വർക്കിംഗ് പുള്ളിക്കുണ്ട്, പുള്ളിയുടേതായ പ്രോസസ്സ് പുള്ളിക്കുണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ഉം. ഉം.
പക്ഷെ ഉം, ആ ഒരു പടത്തിൽ നമ്മള് ഹലോ മമ്മിയിലെ പോലെയല്ല,
അതെ. അല്ല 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 അല്ല.
ഉം.
അവിടെ കുറച്ചും കൂടി സൈലന്റ് ആയിരുന്നു സെറ്റ്.
ആ അത് സെറ്റ്.
ഇവിടെ ഞങ്ങൾ വയലന്റ് ആയിരുന്നു സെറ്റില്.
ഇച്ചിരി കൂടെ ഹൈപ്പർ ആയിരുന്നല്ലേ ഈ
അതെ,
ഇതാ ഇതിന്റെ ഹൈപ്പർ സ്പേസ്
അതെ അതെ അതെ
ക്യാരക്ടറും?
ആണ്. അതെ, അത് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അവിടെ ഒരു പെർഫോമൻസ്, ഒരു ഷോർട്ട് പരിപാടികൾ എന്നൊക്കെ പറയുന്നിടത്ത് കുറച്ച് സമയങ്ങളൊക്കെ എടുക്കുന്നതാണ്.
അതെ അതെ.
ആ
അവിടെ അങ്ങനത്തെ ബഹളങ്ങളൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷോർട്ട് വെക്കാൻ ഇത്ര നേരമാവും എന്നൊക്കെ പ- അറിയാവുന്ന ഒരു അമലേട്ടനാണ് അവിടെ ഉള്ളത്.
ഉം. അതെ അതെ.
അപ്പൊ പിന്നെ അവിടെ അങ്ങനെ പതുക്കെ പ്രോസസ്സ് നടക്കും, ആക്ടേഴ്സ് അതിന് പ്രിപ്പയർ ആവും, പതുക്കെ എല്ലാവരെയും കൊണ്ടുവന്ന് കളത്തിൽ നിർത്തുന്നു, അത് പതുക്കെ അങ്ങ് തുടങ്ങുന്നു.
ഉം.
അതുവരെ നമുക്ക് അവിടെ എവിടെയെങ്കിലും ഇരുന്ന് വർത്താനം പറയാം, അതൊന്നും പ്രശ്നമില്ല.
ഉം.
പിന്നെ ആ വീടൊക്കെ തന്നെയാണല്ലോ കൂടുതൽ ലൊക്കേഷൻ ആയിട്ട് വരുന്നത്.
അതെ അതെ അതെ.
ഇത് രണ്ട് ടൈപ്പ് സിനിമയല്ലേ ഇത്?
ഇത് രണ്ടും രണ്ട്
അതെ അതെ
ആ, അതെ അതെ അതെ.
ടൈപ്പ് സിനിമയാണ്.
അല്ല, ഞാൻ അത് പറഞ്ഞോണ്ട് ജസ്റ്റ്.
ആ
എനിക്ക് തോന്നുന്നു, അ- എ, ഞാനിപ്പോ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നു പറയാം, ഐശ്വര്യ ആക്ച്വലി ഇത്ര ഹൈപ്പർ സിനിമ മലയാളത്തില് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ആ
ഒരു പക്ഷേ ഗാട്ടാഗുസ്തീനെ കുറച്ച് എനിക്ക് തോന്നും, അല്ല ലൈക്ക് വേർ ഈ ഇത്രയും കൊമേഴ്ഷ്യൽ എന്നുള്ള സ്വഭാവമുള്ളത് അല്ലേ?
ഞണ്ട് ആ അത് അത് ഞണ്ടുകളില് എന്റെ
അതെ അതെ
ആ
ക്യാരക്ടർ കുറച്ച്
ആ
ആ, അതെ,
ആ, ആ, ചെറിയൊരു
ചെറിയൊരു ലെയർ ഉണ്ടെങ്കിലും. ഉം.
ഹ്യൂമർ ഉണ്ട്, പക്ഷെ
നോർമൽ പെർഫോമൻസ്.
പക്ഷെ എപ്പോഴും മലയാള പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഹൈ ഈ ഹൈപ്പർ ആയിട്ടുള്ള ഒരു ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ ഈ
ആ
ആ അതെ
അത് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? കാര്യം ഇപ്പം നമ്മൾ ഇതിനു മുമ്പുള്ള ഇപ്പം ആ, മഞ്ജു ചേച്ചി ആണെങ്കിലും ആ, അവരൊക്കെ അവതരിപ്പിച്ചിട്ട് നസ്രിയയുടെ ക്യാരക്ടർ
കിലുക്കം. ആ ആ ആ
അതെ
ആണെങ്കിൽ ആണെങ്കിലും പക്ഷെ ഹൈപ്പർ ആയിട്ടുള്ള ഹീറോയിൻസിനെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന മലയാള
അതെ അതെ അതെ
അതെ അതെ
പ്രേക്ഷകരുണ്ടല്ലോ.
ഹാപ്പിയർ ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സിനെ.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അതെ അതെ
പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് കുറച്ചും കൂടി ഇന്റൻസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് എനിക്ക് മലയാളത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
ഉം.
ഉം.
ആം, അല്ലെങ്കിൽ മായമ.
പക്ഷെ ആഗ്രഹിച്ചിരുന്നു അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണം?
ആ എനിക്കൊരു നമുക്ക് ഓരോ സമയത്ത് ഓരോ പ്ലാൻ ആണല്ലോ.
ഉം.
എനിക്ക് വന്ന സമയത്ത് കിട്ടുന്നത് എന്തോ അതിൽ നന്നായിട്ട് ചെയ്യണം എന്നുള്ളതായിരുന്നു. ഒരിടയ്ക്ക് കുറച്ചും കൂടെ ആക്ടിങ് പ്രോബബിലിറ്റീസ് ഉള്ള പോസിബിലിറ്റീസ് ഉള്ള സിനിമകൾ ചെയ്യണം എന്നുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് കുറച്ചും കൂടി എന്റർടൈൻമെന്റ് വാല്യൂ കൂടുതലായിട്ടുള്ള സിനിമകൾ ചെയ്യണം എന്നുള്ളതാണ്.
ഉം.
ആം, പിന്നെ ഇ- ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആൾക്കാർക്കും എന്റർടൈനിങ് ആയിരിക്കും എനിക്ക് ആ- അങ്ങനത്തെ സാധനങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം, ഒരു ഗുഡ് മിക്സ് വേണം എന്ന് തോന്നാറുണ്ട്.
അതെ അതെ. ഉം. ഈ പിന്നെ പൊന്നിയിൻ സെൽവനില് ഇച്ചിരിയും കൂടെ ഹൈപ്പർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണല്ലേ? മീൻസ് അങ്ങനെയല്ല, ഇച്ചിരി ഓൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
അല്ല അല്ല, ഞാൻ പറഞ്ഞ ഇതില് സിനിമയിലെ ക്യാരക്ടർ ഹൈപ്പർ ആണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ സിനിമയുടെ
ആ സിനിമ ഹൈപ്പറാണ്.
അതെ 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 അതെ,
ആ,
സ്വഭാവത്തിനെയാണ് സിനിമ ഹൈപ്പർ ആണെന്നാണ്
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
ഉദ്ദേശിച്ചത്. ഐശ്വര്യയുടെ വേറൊരു കാര്യം വെച്ചാൽ ഐശ്വര്യ വന്ന് ഞണ്ടുകൾ
ഞാൻ ഒ- മൊത്തത്തിൽ ഹൈപ്പറാണ് ആള്.
അത് വേറെ കഥ.
ഞണ്ടുകൾ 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 എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിട്ട് പിന്നെ ഐശ്വര്യയുടെ ഏറ്റവും വലിയ ലക്ക്, ഐശ്വര്യ പിന്നെ അസോസിയേറ്റ് ചെയ്ത രണ്ട് സിനിമകൾ
ഇപ്പൊ സൈലന്റ് ആയിട്ടിരിക്കുന്ന ടൈം. ആ
അതെ അതെ അതെ.
ഭയങ്കര വലിയൊരു ക്രൂ ആണ്. എന്ന് വെച്ചാൽ മേക്കേഴ്സ് വൈസ് ആണെങ്കിലും ആഷിഖ് അബു ക്രൗഡും അല്ലെങ്കിൽ
ഉം. ഉം.
അമൽ നീരദ്
അമലേട്ടന്റെയും ടീം, പിന്നെ അവിടെ ശ്യാം പുഷ്കരൻ, അങ്ങനെ അതൊരു വലിയ, അപ്പൊ ആ ലേണിംഗ്
ഉം. ഉം. ഉം.
വേറെ സ്കൂളായിരുന്നു
ഭയങ്കര ഗുണമായിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
വേറെ നല്ല സ്കൂളുകളിൽ നിന്നാണ്.
ആ ക്യാരക്ടറും സിനിമയും ഒരുപാട് ഹെൽപ്ഫുൾ ആയല്ലോ കരിയറിൽ.
ഒരുപാട്
അതെ
ഉം.
ഒരുപാട്. അവിടെ നിന്നാണ് ഒരു ആക്ടർ ആവാൻ അല്ലെങ്കിൽ ഒരു ഡയറക്ടേഴ്സിന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ആക്ടറാണ് എന്നുള്ളൊരു ലേബൽ എനിക്ക് കിട്ടിയത്.
ഉം. ഉം. ഈ ചിത്രത്തിന്റെ വേറൊരു എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള ഏർ, ഘടകം എന്ന് പറയുന്നത് പല ഏജ് ഗ്രൂപ്പിലുള്ള ആർട്ടിസ്റ്റുകൾ ഇതിൻ്റെ അകത്ത് അസോസിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് എങ്ങനെ ഉണ്ടായിരുന്നു ലൊക്കേഷനിലാണെങ്കിലും അഭിനയിക്കാൻ നേരത്തെ? ഇപ്പം ജോമോനെ പോലെ ഈ ജനറേഷനിലെ ഏറ്റവും കത്തിക്കുന്ന ഒരു ആക്ടർ, ഷെറഫ് ഇതിന്റെ ഇടക്ക് നിൽക്കുന്ന ഒരു കത്തിക്കുന്ന ഒരു ആക്ടർ.
ഇടയ്ക്കുള്ള ഞങ്ങൾ ഒരു വേറെ ഏജ്
ആ, അതെ അതെ
അതെ അതെ
ഗ്രൂപ്പ്, അവര്
അതെ
അതെ
വേറെ ഏജ് ഗ്രൂപ്പ്,
അതെ അതെ അതെ.
ജഗദീഷ് ചേട്ടൻ,
സീനിയർ
ആ, ജഗദീഷ്
ജോണി ചേട്ടൻ,
ജോൺ ചേട്ടൻ, ബിന്ദു
ചേട്ടൻ,
ബിന്ദു ചേച്ചി,
ചേച്ചി, അജു,
ബിന്ദു ചേച്ചി, അത് ഉം.
അജു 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 നമ്മുടെ ജനറേഷൻ.
ആ.
അപ്പൊ പിന്നെ അദ്രി,
ആദ്രി
ഉം.
അത് എന്താ പറയാ, അത് ഭയങ്കര വർക്കായിട്ട് എല്ലാ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ സിനിമ മനസ്സിലായിട്ട് അവരാ ഇത് തകർപ്പനാണ് എന്നുള്ളൊരു ജോണി ചേട്ടൻ, ആ ജോണി
അതേ ബാക്കിലെല്ലാവരും ഉണ്ട്.
ഉം.
ചേട്ടൻ ഈ സിനിമയുടെ ഡബ് കഴിഞ്ഞിട്ട് ഉടനടി വിളിച്ചു, എടാ മക്കളെ അത് കൊള്ളാടാ, അത്
അതെ
ആ.
പരിപാടി ഉണ്ടാ എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അപ്പൊ ഞാൻ ഡബ് ചെയ്യാൻ എത്തിയിട്ടില്ല. അപ്പം അപ്പൊ ആ ഒരു ആ ഒരു കോള് തന്നെ തരുന്ന പവർ ഭയങ്കര അടിപൊളിയാണ്.
എത്തിയിട്ടില്ല.
ഉം.
അപ്പൊ ജഗദീഷ് ചേട്ടനാണെങ്കിൽ ഇപ്പൊ ജഗദീഷ് ചേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പൊ പറയുമ്പോ ജഗദീഷ് ചേട്ടൻ്റെ അടുത്ത് ജഗദീഷ് ചേട്ടൻ ഞാൻ ഫസ്റ്റ് ഹാഫ് കണ്ടു അടിപൊളിയാണ്, സെക്കൻഡ് ഹാഫ് ആയിട്ടുള്ളൂ എന്ന് പറയുമ്പോ ആണല്ലോ ആ എക്സൈറ്റ്മെന്റ് ഇല്ല, ആ ഓക്കെ എത്ര വെള്ളിയാഴ്ചകൾ കണ്ട മനുഷ്യനായിരിക്കും,
അതെ
ആ, അതെ അതെ അതെ.
എത്ര വെള്ളിയാഴ്ച കണ്ട മനുഷ്യനായിരിക്കും.
അതെ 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 പോയിന്റാണ്.
പക്ഷെ ഇത് പറയുമ്പോഴും ആ എനർജി ഭയങ്കര അടിപൊളിയാണ്.
ഉം. ഉം. ഇപ്പോഴും ഏഹ്, ഓരോ വെള്ളിയാഴ്ചയും ഇറങ്ങുന്ന ചിത്രങ്ങള് ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്ത് അതിന്റെ
അതെ
ഒബ്സർവ് ചെയ്ത്.
തിയേറ്റർ
അതെ അതെ
അതെ അതെ അതെ അതെ
അതെ അതെ അതെ അതെ
റെസ്പോൺസ് കണ്ട്. ആ.
ആ ഇപ്പൊ അവിടെ ഒന്ന് പറഞ്ഞല്ലോ ഏതോ ഒരു
ഭയങ്കര മൂവി ബഫാണ്, എല്ലാ സിനിമയും കാണും.
ആ.
തെലുങ്ക് സിനിമ ഇറങ്ങും, സോറി സോറി
അല്ല, നമ്മുടെ സെറ്റിൽ നിന്ന് പുള്ളി ഒരു സിനിമ കാണാൻ പോയത് പറഞ്ഞിരുന്നില്ലേ?
ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഉം.
അത് തിയേറ്ററിൽ പോയിരുന്ന് കറക്റ്റായിട്ട് തിരുവനന്തപുരത്തേക്ക്
നമ്മുടെ ഷൂട്ട് ആ
പ്രേമലു,
ചെ- പ്രേമലു
ഉം.
പ്രേമലു
കാണാൻ പോയി, പ്രേമലു
ആ.
കാണാൻ വേണ്ടി
പ്രേമലു ഭ്രമയുഗം എല്ലാം കാണാൻ പോയത് നമ്മുടെ സെറ്റിൽ
കാണാൻ പോയി.
ആ നമ്മുടെ സെറ്റിൽ നിന്നാണ്.
നിന്ന്.
ഉം.
ഒരു പടം മിസ് ചെയ്യത്തില്ല.
ആ
അപ്പൊ ഈ സെറ്റ് ഇരുന്നിട്ട് ഇങ്ങനെ പറയൂ, ഇന്ന് ഈ പടം ഇറങ്ങുന്നുണ്ട്.
ആ നമ്മുടെ ഏയ് അങ്ങനൊന്നുമില്ല, പുള്ളി ആള് പോയി കണ്ടിരിക്കും സെക്കൻഡ് ഷോ റൂമിൽ.
ആ എൻ്റെ അടുത്ത് എനിക്ക് കുറെ കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് സിനിമ കണ്ടതിന്റെ വിശേഷമൊക്കെ
ഉം.
ആണല്ലേ?
വന്ന് പറയാറുണ്ട്.
അതെ
ഉം.
ഇവിടെ നമ്മൾ കൊടുങ്ങല്ലൂരാ ഷൂട്ട് ചെയ്തത്, ശ്രീ കാളീശ്വരി
ശ്രീകാളീശ്വരി.
ഉം.
ആ ആ തിയേറ്ററിൽ പോയിരുന്നു, ഇത് കണ്ടു, അങ്ങനെയൊക്കെ പറയും.
ഉം. ഉം.
പിന്നെ ആം, ഞാൻ ചോദിച്ചിട്ടുണ്ട് ഏഹ് ജഗദീഷ് ചേട്ടൻ്റെ അടുത്ത്, ചേട്ടൻ്റെ ഹാപ്പിനെസ് എന്താ എന്നുള്ള രീതിയിൽ.
ഉം.
ആക്ടിങ് ആണ് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് തരുന്ന കാര്യം.
ഉം.
പിന്നെ വീട്ടിൽ വൈഫ് ഉണ്ടായിരുന്നപ്പോൾ ഉള്ള കഥകൾ അതൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക് ആസ് എ പേഴ്സൺ ഒരുപാട് സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ തോന്നിയിട്ടുണ്ട്.
ഉം.
പുള്ളി എങ്ങനെയാണോ സെറ്റിൽ എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതാണ്, അല്ലാണ്ട് ഒരു മുഖംമൂടി വെച്ചിട്ടോ അല്ലെങ്കിൽ
ഉം.
ഉം.
ആക്ടർ ആയതുകൊണ്ട് ഇങ്ങനെ ബിഹേവ് ചെയ്യണം എന്നോ അങ്ങനെയല്ല.
ഉം.
ആസ് എ പേഴ്സൺ അങ്ങനെയാണ്. അത് ഭയങ്കര, എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതെ അതെ. ഈ ഏഹ്, അതുപോലെ തന്നെ ഈ സ- ഈ സിനിമയിലാണെങ്കിലും പല സിനിമകളിലെയും ഓരോ ചേഞ്ചസ് വരുന്നുണ്ടല്ലോ സിനിമയ്ക്ക് തന്നെ.
ഉം.
അപ്പം ഈ ചേഞ്ചസ് ഈ പറഞ്ഞ പോലെ ജഗദീഷ് ചേട്ടന്റെ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾ, ഇല്ലെങ്കിൽ പുള്ളി സിനിമയെ കാണുന്നത് പോലെയുള്ള ആവേശങ്ങളുണ്ട്, അതൊരു ആക്ടർ എപ്പോഴും എങ്ങനെ നിലനിർത്തുന്നു?
അത് എന്താ പറയുക, ജഗദീഷ് ചേട്ടൻ, എനിക്ക് തോന്നുന്നു ജഗദീഷ് ചേട്ടൻ്റെ ഒരു എനർജി തന്നെയാണ് ജഗദീഷ് ചേട്ടൻ്റെ ആഗ്രഹം. ഇപ്പോൾ റോഷാക്ക് ചെയ്യുമ്പോൾ, കോമ്പിനേഷൻ സീൻസ് ചെയ്യുമ്പോൾ അത് ആ, എനിക്ക് മനസ്സിലായിട്ടുണ്ട് ജഗദീഷ് ചേട്ടൻ അത് അതിന് പ്രിപ്പയർ ആയിട്ട് വന്ന് ആ പരിപാടി ഇടുന്നത്, അങ്ങോട്ട് കൊടുക്കുന്നത്, ഇങ്ങോട്ട് തരുന്നത്. സി നമ്മളൊരു അതിൻ്റെ അകത്ത് ജഗദീഷ് ചേട്ടൻ എന്ത് തരും എന്നുള്ളത് നമ്മളെ നമ്മൾ ആസ് എ കോ ആക്ടർ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആ ആ ഒരു അ- അപ്പോഴേ ആള് ശ്രദ്ധിക്കുന്നുണ്ട് എല്ലാ രീതിയിലും. സിനിമ നന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ആഹ് ഉണ്ടാകുന്ന ഒരു വിവരമില്ലേ, അത് ജഗദീഷ് നന്നായിട്ടുണ്ട്.
ഉം. അതെ അതെ അതെ, അതാണ്.
ഇപ്പോ ആ, അത് എനിക്ക് തോന്നുന്നു ഏഹ് അങ്ങനെ അങ്ങനെ മാറുന്നവർ മാറി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ആരൊക്കെയാണ് ഇപ്പോ? അപ്പൊ കുറെ ആക്ടേഴ്സ് ഉണ്ടല്ലോ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഷെറഫ് പറഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ ഇടക്ക് പറഞ്ഞു, ഇനിയിപ്പം നമ്മുടെ സീനിയേഴ്സ് ആയിട്ട് ഭയങ്കരമായിട്ട് പ്രേക്ഷകര് ഏറ്റെടുത്തൊരു സംഗതിയാണ്.
ആ അതെ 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 അതെ
ഏഹ് നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു സിനിമയിൽ ചെയ്യുന്ന മാർക്കോനെ കുറിച്ചാന്ന് തോന്നുന്നല്ലോ പറഞ്ഞത്.
ആ, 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 ആ.
അപ്പം ചെയ്യാൻ പോകുന്ന ഏഹ് ഒരു ക്യാരക്ടർ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ പ്രേക്ഷകർ അങ്ങനെ ഒരു ആക്ടർ ചെയ്യുമോ എന്ന് തന്നെ അത്ഭുതപ്പെടുന്ന തരത്തിലേക്കുള്ള സംഗതിയാന്ന് പറഞ്ഞു.
ഞാൻ അതിനെ കുറിച്ച് എന്താ പറയാ, ഞാൻ അതിനെ കുറിച്ചൊന്നും അതെ സോഷ്യൽ മീഡിയ ജഗദീഷ് ചേട്ടൻ അല്ല, ഞാൻ പറഞ്ഞത് അത് അത് ഞാൻ ആ അഭിപ്രായത്തിൽ ഇനി പറഞ്ഞതിൽ ഒരു ഹൈപ്പ് ഉണ്ടാക്കിയോ എന്ന് എനിക്ക് തോന്നിപ്പോയി.
പക്ഷെ നേരത്തെ നേരെ സോഷ്യൽ മീഡിയ അത് മാർക്കോവും ജഗദീഷ് ചേട്ടനുമായിരുന്നു പറഞ്ഞത്.
അപ്പൊ ഞാനതുകൊണ്ട് അതിലൊന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് എന്താ അറിയോ, ഞാൻ ആസ് എൻ ആക്ടർ എനിക്കൊരു ആഗ്രഹമുണ്ട്, ലൈക്ക് അതൊന്ന് ആൾ എല്ലാവരും ഫ്രഷ് ആയിട്ട് കണ്ടോട്ടെ എന്നുള്ളത്.
ഉം.
അപ്പൊ ഞാൻ പെട്ടെന്ന് ഒരു എക്സൈറ്റ്മെന്റിൽ പറഞ്ഞു.
അല്ല, ആ ജഗദീഷ് ചേട്ടന്റെ വേറെ ഇന്റർവ്യൂ ആ ക്ലിപ്പ് ആയിട്ട് റിലേറ്റ്
ആ വേറെ ആ അപ്പൊ
അതെ അതെ
ചെയ്തു.
ആ അതെ.
അപ്പൊ അത് അത് ആ ഹൈപ്പ് ആവുമ്പോ ഇപ്പൊ ചിലപ്പോ ആക്ടർക്ക് ഒരു ഇതല്ലേ, പക്ഷെ അതൊരു സത്യമാണ്.
ഉം.
പക്ഷെ എന്നാലും അവര് എന്തോരം എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത് ആസ് ആൻ ആക്ടർ.
ആ അതെ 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 അതെ.
പക്ഷെ അത് അതാ ഞാൻ പറഞ്ഞ, പക്ഷെ അതൊരു സത്യമാണ്.
ഉം.
ഉം.
ഇപ്പം ഐശ്വര്യ സംബന്ധിച്ചിടത്തോളം വേറെ എക്സൈറ്റഡ് ആയിട്ടുള്ള സംഗതി മണിസാറിന്റെ ചിത്രത്തിൽ വീണ്ടും തഗ് ലൈഫിൽ ഉണ്ടെന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. അപ്പൊ ഈ ഒരു മണിരത്നം മാജിക് എന്ന് പറയുന്ന സാധനം നമ്മള് സ്ക്രീനിൽ പലതവണ കണ്ട കാര്യമാണ്. അത് സെറ്റിൽ എങ്ങനെയായിരുന്നു അത് അനുഭവിച്ചത്?
അത് തന്നെയാണ് മാജിക് എന്നുള്ളതിനെക്കാട്ടിലും ഒരു ഡിസിപ്ലിന്റെയും ആ ഒരു നമ്മൾ ചെയ്യുന്ന ജോലിയോട് ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അവിടെ നിൽക്കുന്ന ഓരോ പേഴ്സണും വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് ഒരു ഒരു ഗ്രൂപ്പ് എഫക്റ്റ് ആവും ആവുന്നതാണ്.
ഉം.
എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ
എല്ലാവരും കിടന്നുറങ്ങാനും ചെല്ലാനും പറഞ്ഞിട്ട്.
ആ
ഒരുമിച്ച് വന്നിട്ടുള്ള ഒരു സംഭവമാണ് അത്.
ഉം.
ബേസിക്കലി ഞാൻ ഇന്ന് ഫുൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, സെറ്റില് ഡയറക്ടർ എങ്ങനെയാണോ അങ്ങനെയാണ് ഫുൾ സെറ്റ്. മണി സാറിന്റെ സെറ്റില് സാറ് ഇപ്പോ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ, ഈ ഏജുള്ള സാറ് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ വേറെ ആർക്കും ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ everybody is giving the hundred percent.
ഈ മണിസാറിന്റെ ഫ്രെയിംസ് ഒക്കെ ഇത്ര ബ്യൂട്ടി ആയിട്ടിരിക്കുന്നെന്ന് പറയുന്നത് ആറു മണിക്കത്തെ സൺറൈസും.
അടിപൊളിയാണ്. ആ ആ അല്ല, അങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്യുന്ന ഡി ഒ പിസിനെ വെച്ചിട്ടാ. സൺ സൺലൈറ്റ് നോക്കി നമ്മള്
അതെ അതെ അതെ.
ആ അദ്ദേഹത്തിന്റെ ഡി പി സി
അങ്ങനെ നിക്കാറില്ല.
ഉം.
ശ്രീറാം.
ഇതിലെ ഡി പി വെരി കെ ചന്ദ്രൻ സാറാണ്.
അല്ല, വെളുപ്പിന് നാല് മണിക്കൊക്കെ ഷോട്ടിന് വേണ്ടി പുള്ളി എണീറ്റ് റെഡി ആവുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ഈ ഈ- ഈ സിനിമയില് അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഉം.
ഉം, നമ്മള് പൊന്നിയിൻ സെൽവൻ ഷൂട്ട് ചെയ്യുമ്പോ നടുക്കടലിലാണ് എന്റെ ഷൂട്ടൊക്കെ.
ഉം, ഉം.
അപ്പോ രണ്ടു മണിക്ക് എണീറ്റ് മൂന്ന് മണിക്ക് മേക്കപ്പ് കഴിഞ്ഞ് ഒന്ന് ഒരു മണിക്കൂർ by road to the seashore, അവിടെ നിന്ന് ഒരു മണിക്കൂർ by boat to middle of the sea, അവിടെ ഏതോ ഒരു ഐലൻഡ്, അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അത് ലൈറ്റിന് വേണ്ടിയിട്ടല്ല അവരുടെ ലൊക്കേഷനും കാര്യങ്ങളും.
ഉം.
പക്ഷെ രാവിലെ ഒരു സമയം പറഞ്ഞ ആ സമയത്ത് ഷോട്ട് തുടങ്ങിയിരിക്കും, വൈകുന്നേരം വൈകുന്നേരം വരെ എന്തൊക്കെ പ്ലാൻ ചെയ്തിരുന്നോ അത് നടന്നിരിക്കും.
ഉം. ഉം.
അങ്ങനെയാണ്. അല്ലാണ്ട് അത് മാറ്റി അല്ലെങ്കിൽ ഇത് നമുക്ക് ഇപ്പൊ ഇത്ര മതി ബാക്കി പിന്നെ ചെയ്യാം അങ്ങനത്തെ സാധനമില്ല.
ഉം. കമൽ സാറുമായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു
വെരി ഡെഡി. അധികം സംസാരിച്ചിട്ടൊന്നുമില്ല സെറ്റില്.
കോമ്പിനേഷൻസ്?
കോമ്പിനേഷൻസ് ഉണ്ട്. ഞാൻ സാറ് വർക്ക് ചെയ്യുന്നതും അവിടെ എനിക്ക് ഷൂട്ടില്ലാത്ത ദിവസവും ഞാൻ ശ്ര- ശ്രദ്ധിച്ചിട്ടുണ്ട്, കാണാനായിട്ട് പോയിരുന്നു.
ഉം.
ആം, ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ് പുള്ളി.
ഉം.
ചെയ്യുന്ന ജോലിയിൽ അവിടെ സെറ്റിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ അതിൽ ഫുൾ ഫോക്കസ് ഉണ്ടാവും പുള്ളിക്ക്. എല്ലാം ഇപ്പൊ ഇൻക്ലൂഡിങ് ഒരു ആർട്ട് പ്രോപ്പർട്ടിയുടെ കാര്യം വരെ പുള്ളി ശ്രദ്ധിക്കും.
ഉം.
അത്രയും ഇൻട്രസ്റ്റ് ഉണ്ട്, ഓരോ മൈന്യൂട്ട് കാര്യങ്ങളിലും ഇൻട്രസ്റ്റ് ഉണ്ട്. ഉം, ഒരു മാജിക് ക്രിയേറ്റ് ആവുന്നത് അതുകൊണ്ടാണ്.
ആ.
ഉം, എല്ലാ എല്ലാത്തിലും ശ്രദ്ധ പോകുന്നുണ്ടും ഡയലോഗ്സ് പറയുമ്പോൾ വേറൊരു സീനിലേക്ക് ഡയലോഗ് വെച്ച് കണക്ട് ചെയ്യാൻ, ഒരു വേർഡ് വെച്ച് കണക്ട് ചെയ്യാനും ഒക്കെ അറിയുന്ന ഒരു ഒരു ആക്ടർ.
ഉം.
ഇത്രയും വർഷമായില്ലേ പുള്ളി.
അതെ അതെ അതെ.
പുള്ളിയുടെ നാലാമത്തെ വയസ്സ് മുതൽ പുള്ളി സിനിമയിലുണ്ട്.
അതെ അതെ.
അപ്പം hello mummy പ്രേക്ഷകർ എന്തുകൊണ്ട് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
നിങ്ങൾ ഈ അടുത്ത് എന്തായാലും കണ്ടിട്ടുള്ള ഇതുപോലൊരു സിനിമ. ഓ, അത് ഇത്തിരി കൂടിപ്പോയില്ലേ?
ഇല്ല, ഇല്ല, സത്യമാണ് പറഞ്ഞേ, ഹാപ്പി ആക്കുന്ന
ആ.
ഹാപ്പി ആക്കുന്ന സിനിമയാണ്, അതാണ് ഉദ്ദേശിച്ചത്.
ഉം.
ആ, നല്ല ആ, നല്ല എന്റർടൈനറാണ്, നല്ല എന്റർടൈനറാണ്.
ഉം.
കാണാൻ ആ, എന്താ പറയാ, കാണാൻ തോന്നും, കണ്ടാൽ ആ, സന്തോഷമാവുന്ന സിനിമയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല സഞ്ജു,
അതെ അതെ തീർച്ചയായും.
ഫാമിലി ആയിട്ട് കാണുന്ന.
ഒന്ന് പറ ജോമോനെ,
ജോമോൻ,
ജോമോൻ പറഞ്ഞ ഞങ്ങക്ക് വിശ്വാസം. പറ
അതെ അതെ, ജോമോൻ പറഞ്ഞ
ജോമോൻ ഒന്ന് പറഞ്ഞു.
ആ ജോ
പ്രേക്ഷകർക്ക് വിശ്വാസം.
പറ.
എന്താ
പറഞ്ഞോ.
ജോമോൻ മൈക്കൊക്കെ ഊരി പോയി.
ഞാൻ പറഞ്ഞില്ലേ, ഒരു
മൈക്ക് ഊരിയായിരുന്നു.
ഒരു പുതിയ ഒരു പരിപാടിയാണ് മൊത്തത്തിൽ. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ഹൊറർ പരിപാടിയാണ്. അപ്പോൾ രോമാഞ്ചം കണ്ട കണ്ടപ്പോഴത്തേക്കും ആൾക്കാർക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ഉം.
ആ ഒരു പ്രേതത്തിനെ ഒരു വേറൊരു രീതിയിൽ അവർ ട്രീറ്റ് ചെയ്യില്ലേ, അതുപോലെ ഇത് വേറൊരു പരിപാടിയാണ് മൊത്തത്തിൽ, അല്ലേ?
ആണ് ആണ്.
അതെ,
ഈ റിയൽ ലൈഫിനോട് അടുത്ത് നിൽക്കുന്ന ചിത്രമായിരുന്നില്ലേ ഈ പറഞ്ഞല്ലോ രോമാഞ്ചവും കാര്യങ്ങളും, അതായത് ഓജോ ബോർഡൊക്കെ നമ്മളൊക്കെ ആണെങ്കിലും സ്കൂളിൽ പഠിക്കുന്ന കാര്യത്തിൽ അപ്പൊ അത്തരത്തിലൊരു കണക്ഷൻ പ്രേക്ഷകർക്ക് ഈ ചിത്രത്തിൽ പ്രതീക്ഷിക്കാമോ?
ആ ആ അതെ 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 അതെ. റിയൽ ലൈഫിനോട്
ഇമോഷൻസ്.
പ്രതീക്ഷിക്കും.
ഇമോഷൻസിനെ പ്രതീക്ഷിക്കാം നമുക്ക്.
ഉം.
ആ, അതല്ലാതെ ആ, ബാക്കിയുള്ളത് ബ- ഓ- ഓജോ ബോർഡ് ആക്ച്വലി എവിടേക്ക് വർക്കായി എന്നുള്ള ചർച്ചകളുണ്ട് അല്ലേ?
അതെ അതെ, നമ്മുടെ ബാംഗ്ലൂർ ബേസ് ആയിട്ട് പ്രത്യേകിച്ച്
ആ, അങ്ങ- അതെ അതെ അതെ, അതൊരു ട്രെൻഡായിരുന്നു ഒരു കാലഘട്ടം, ഒരു കാലഘട്ടത്തിന്റെ ട്രെൻഡാണ്.
ട്രെൻഡായിരുന്നു ഒരു കാലഘട്ടം.
അപ്പോ ആ, അത് അത് അതുകൊണ്ട് അ- അവിടം വരെ എത്തിയാ മതി, അവിടെ ആത്മാവ് വരൂ ഇല്ലേ എന്നുള്ളതല്ല
അതെ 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 അതെ.
ഉം.
ആ, ഓജോ ബോർഡ്. അപ്പം അത് അത് റിലേറ്റഡ് ആണ്. ഇതിലെ എന്താ പറയാ, എല്ലാം റിലേറ്റഡ് ആണ്.
ഉം.
പക്ഷെ നമ്മളൊരു ഫാന്റസി സിനിമയുടെ ഒരു സ്വഭാവം ഉണ്ട് അതിൽ.
ഉം.
ഫാന്റസി എന്ന് പറയുമ്പോൾ റിലേറ്റഡ് അല്ലല്ലോ.
അത് ഫാന്റസി എന്ന് പറഞ്ഞാൽ കാൽപ്പനികം അല്ലേ?
അതെ അതെ അതെ. എന്ത് ആ
അതെ.
കാൽപ്പനികം.
ഓക്കെ, അപ്പൊ ഒരുപാട് അടിപൊളി ക്യാരക്ടറിനും സിനിമയ്ക്കും വേണ്ടി കാത്തിരിക്കുന്നു.
Thank you bro,
Thank you,
Thank you so much.
thank you bro.
thank you so much.